Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even the half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ക്ഷീണത്തിലായതുകൊണ്ടാവണം ആദം തന്റെ വയറ്റിൽ ചുംബിച്ചതുപോലും അറിയാതെ നീണ്ട മയക്കത്തിലായിരുന്നു ജിയ. അവൻ ഒരുപാട് സമയം കണ്ണെടുക്കാതെ ജിയയെ തന്നെ നോക്കിയിരുന്നു. കഴിഞ്ഞുപോയ ദിനങ്ങൾ അവന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. കണ്ണുകളിൽ പ്രത്യക്ഷമായ നീർത്തിളക്കം അവനെ എത്രമാത്രം പശ്ചാത്താപത്തിന്റെ കൊടുമുടിയിലെത്തിച്ചിരിക്കുന്നു എന്ന് എടുത്തുകാട്ടി. ചാലിട്ടൊഴുകിയ കണ്ണുനീരിനെ അടക്കി നിർത്തും വിധം ആദം കണ്ണുകൾ വലിച്ചടച്ചു. ഒരു ദീർഘനിശ്വാസമെടുത്ത് കണ്ണുകൾ തുറന്നുകൊണ്ട് ആദം ജിയയുടെ വയറിനെ തലോടിക്കൊണ്ട് പറഞ്ഞു.
നിന്റെ മമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പാപങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത് നിന്റെ പപ്പയാണ്. നിന്റെ മമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പാപങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത് നിന്റെ പപ്പയാണ്. നീ ആണായാലും പെണ്ണായാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും ഞാൻ. ആദം ജോൺ സാമുവൽ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ രക്തത്തെ തൊട്ട് കളിച്ചിട്ടില്ല. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീ. വിരാജ് ഭാട്ടിയ ഉൾപ്പെടെയുള്ള എല്ലാ ശത്രുക്കളെയും ഇല്ലാതാക്കിയിട്ടും ലിസയെ മാത്രം ജീവനോടെ വെച്ചിരിക്കുന്നത് ആ ഒറ്റ കൺസിഡറേഷൻ കൊണ്ട് മാത്രമാണ്. ഒരേ രക്തമായതുകൊണ്ടാവാം അവരെന്നോട് ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഞാൻ അവരുടെ വിധി അപ്പയ്ക്ക് മാത്രമായി വിട്ടുകൊടുത്തത്. അങ്ങനെയുള്ള എനിക്കെങ്ങനെ നിന്നെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും? നിന്റെ മമ്മയുടെ ചിന്തകളെ തെറ്റു പറയാനാവില്ല. അതിനെ തിരുത്തുവാനും ഞാനൊരിക്കലും ശ്രമിക്കില്ല. നിന്റെ ജനനത്തോടെ നിന്റെ മമ്മ നിന്നെ വിട്ടു പോയാലും ഒരിക്കലും ഞാൻ അവളെ തടയില്ല, കുറ്റപ്പെടുത്തില്ല. കാരണം അവളുടെ മുന്നിൽ ഒരുപാട് ശരികളുണ്ട്. I really miss you. നീയെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നിന്റെ മമ്മ ഒരു ഏഞ്ചലാണ്, നിന്റെ പാപ്പ ഒരു ഡെവിളും.
പെൺകുഞ്ഞിനെ അമ്മയില്ലാതെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് നിന്റെ മമ്മ പറഞ്ഞതുപോലെ ഞാനുമൊന്ന് അനുഭവിക്കട്ടെ അല്ലേ? Love you baby, love you more than anything in this world.
പറഞ്ഞതിന് ശേഷം വീണ്ടും അവളുടെ വയറിൽ തഴുകി ഒരു നേർത്ത ചുംബനം നൽകി ആദം അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ഇതേ സമയം കയ്യിൽ ലോണ്ട്രിയുമായി ആര്യന്റെ മുറിയിലേക്ക് കടന്നു വരികയായിരുന്നു ആലീസ്. മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ച അവൾ ചുറ്റും നോക്കി. ആര്യൻ അവിടെയൊന്നുമില്ല എന്ന് ആലീസിന് മനസ്സിലായി. അപ്പോഴാണ് ബെഡിൽ ഒരു ചെറിയ പൊതിയിരിക്കുന്നത് ആലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ക്യൂരിയോസിറ്റി അല്പം കൂടുതലായതിനാൽ കയ്യിലിരുന്ന തുണികളെല്ലാം ഭദ്രമായി തന്നെ ബെഡിൽ വെച്ചതിന് ശേഷം ബെഡിലിരുന്ന പൊതി കയ്യിലേക്കെടുത്തു. കയ്യിലിരിക്കുന്ന പൊതി ആര്യൻ തനിക്കായി കരുതി വെച്ച എന്തോ സർപ്രൈസിങ് ഗിഫ്റ്റാണെന്ന് മനസ്സിലാക്കിയ ആലീസ് പുഞ്ചിരിയോടുകൂടി വേഗം അത് തുറന്നു നോക്കി. ചെറിയ ഗിഫ്റ്റിംഗ് ബോക്സിനുള്ളിലെ ബ്ലാക്ക് ഡയമണ്ടിന്റെ മോതിരം കണ്ടതും അവൾ അത്ഭുതത്തോടുകൂടി കണ്ണുകൾ വിടർത്തി പുഞ്ചിരിച്ചു. മുറിയുടെ വാതിലിന്റെ കുറ്റിയിടുന്ന ശബ്ദം കേട്ടാണ് ആലീസ് തിരിഞ്ഞു നോക്കിയത്. തന്നെ നോക്കിക്കൊണ്ട് മുകളിലേക്ക് കൈകൾ ഉയർത്തി വാതിലിന്റെ ലോക്കിടുന്ന ആര്യനെ കണ്ടതും അവൾ പുഞ്ചിരിയോടെ ഓടിച്ചെന്ന് ആര്യനെ വാരിപ്പുണർന്നു. Thank you ചായ, ഇതെനിക്കുള്ളതാ?
അല്ലടി, അടുക്കളയിൽ നിൽക്കുന്ന കീർത്തിക്കുള്ളതാ, നീ കൊണ്ടുവന്ന് അവക്ക് കൊടുത്തേക്ക്.
അത് കേട്ടതും മുഞ്ഞുകൂട്ടിക്കൊണ്ട് ആലീസ് പറഞ്ഞു. ഒന്ന് റൊമാൻറ്റിക്കായിട്ട് വരാന്ന് വെച്ചാ ഈ മനുഷ്യനെല്ലാം തൊലയ്ക്കും.
ഏ, ഇത് നീയല്ല പറയേണ്ടത്, ഞാനാണ്. വലിയ കാര്യത്തിൽ വാതിലിന്റെ കുറ്റിയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും ഇത് എനിക്കുള്ളതാനാന്ന്. ഓ, നിന്നെ പോലൊരു അൺറൊമാൻറ്റിക് മൂരാച്ചി.
അയ്യോ, മൂഡ് ഓഫ് ആകല്ലേ, സോറി സോറി, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ അല്ല ചോദിക്കണമെന്ന് കരുതി. എല്ലാരും വെള്ള ഡയമണ്ട് അല്ലേ കൊടുക്കുന്നത്, നിങ്ങളെന്താ എനിക്ക് കറുത്ത ഡയമണ്ട് തന്നത്?
ഇത് തന്നെ കാരണം, അല്ലാതെന്താ? എല്ലാരെയും കൂട്ടാണോ നീ? എപ്പോഴും എന്റെ ചെവി തിന്നോണ്ടിരിക്കുവല്ലേ. അപ്പോ ഇച്ചിരി വെറൈറ്റി ആയിട്ട് ബ്ലാക്ക് ഡയമണ്ട് തന്നെ പിടിക്കാന്ന് കരുതി. ഓ, എന്തായാലും തമ്പുരാട്ടിക്ക് അത് ഡയമണ്ട് ആണെന്ന് മനസ്സിലായല്ലോ. ഞാൻ കരുതി ഇനി വല്ല കരിങ്കല്ലും എടുത്ത് വെച്ചോണ്ട് വന്നതാണോ എന്ന് ചോദിക്കുമെന്ന്. ആ കരുതി ആര്യ നീ രക്ഷപ്പെട്ട്.
സ്വന്തം കൈയിനാൽ നെഞ്ചിൽ തട്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി പറയുന്ന ആര്യനെ കണ്ടതും പെട്ടെന്ന് തന്നെ ആലീസ് അവനരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു.
നിങ്ങൾ ഒരുപാട് എന്നെയിട്ട് വാരുമൊന്നും വേണ്ട. പിന്നെ ഇതിനെനിക്ക് മറുപടി തരാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഇത്രയും കോസ്റ്റ്ലിയായ ഡയമണ്ട് മോതിരമൊക്കെ തരുമ്പോൾ അങ്ങനെ വഴക്കടിക്കരുതല്ലോ. ഇതെന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് ഇതും കൊണ്ട് വന്നതെന്ന് എനിക്കറിയാം. ആ പ്രതീക്ഷകൾ ഞാൻ ഒരിക്കലും തട്ടിക്കളയില്ല. ചേട്ടൻ എന്താ വേണ്ടത്? കിസാണോ?
എന്റെ പൊന്നു കുട്ടി യുദാസേ, ഈ ഒരൊറ്റ കാര്യം കൊണ്ടാടി ഇത്രയൊക്കെ ബഹളം നീ ഉണ്ടാക്കിയാലും ഞാൻ നിന്റെ പിന്നാലെ തന്നെ വരുന്നത്. കിസ് തരുന്ന കാര്യത്തിൽ നീ ഒരു പിശുക്കും കാട്ടാറില്ല. അതുമാത്രമല്ല, കല്യാണം കഴിഞ്ഞിട്ട് മതി ചേട്ടാ എന്റെ ദേഹത്ത് തൊടുന്നതും നമ്മൾ ഒരുമിച്ച് കിടക്കുന്നതുമൊക്കെ എന്നുള്ള പണ്ടത്തെ ക്ലീശ ഡയലോഗ് നിന്റെ വായിന്ന് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഈ രണ്ടേക്ക് രണ്ട് കാരണം മതിയല്ലോ നീ ചെയ്യുന്ന എല്ലാ കുരുത്തക്കേടും എനിക്ക് ക്ഷമിക്കാൻ.
അത് പറഞ്ഞുകൊണ്ട് ആര്യൻ അവളെ ചേർത്ത് പിടിച്ചു. ആലീസിന്റെ മുഖം പുഞ്ചിരിയാൽ വിടർന്നു. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നോട് ദിവ്യപ്രേമൊന്നും ഉണ്ടായിട്ടല്ല, കാര്യം കാണാനാണല്ലേ?
ആ, അങ്ങനെ പറഞ്ഞ് നീ പുച്ഛിക്കാതെടി. എനിക്ക് നിന്നോട് ഇഷ്ടമൊക്കെ ഉണ്ട്. ചില നേരത്ത് നിന്റെ വർത്താനം കേൾക്കുമ്പോ നിലത്തിട്ട് വലിച്ചു കീറി ഉരയ്ക്കാൻ തോന്നും. അതൊക്കെ മറക്കുന്നത് ഇങ്ങനെ ചില കാരണങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അല്ലാതെ എനിക്ക് നിന്നോട് പ്രേമയില്ലാണ്ടിരിക്കുവോ?
പെട്ടെന്നെന്തോ ഓർത്തതുപോലെ മോതിരത്തിൽ ശ്രദ്ധയൂന്നിയിരുന്ന ആലീസിന്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ആര്യൻ ചോദിച്ചു.
ആ, ഇപ്പഴാ ഓർത്തത്. ഞാൻ എന്റെ കാര്യം തുറന്നു പറഞ്ഞു, നിനക്കെങ്ങനാ എന്നോട്? ഇത്രയും വർഷമായിട്ട് ചോദിക്കണമെന്ന് പല തവണ വിചാരിക്കും. അപ്പോഴൊക്കെ നമ്മുടെ മൈൻഡ് ഡൈവേർട്ടായി ബെഡിലേക്ക് അങ്ങ് പോകും. ഇന്നിപ്പോ അതിന് സമയം കിട്ടിയല്ലോ, നീ പറ, ഞാനൊന്ന് കേക്കട്ടെ.
അതോ, അത് ഞാൻ പറയാം, പക്ഷെ ഫീൽ ചെയ്യരുത്. പണ്ട് മുതലേ എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു തിരുമണ്ടനായ വിദ്യാഭ്യാസമില്ലാത്ത കാശുകാരനെ വിവാഹം കഴിക്കണമെന്ന്. അതാകുമ്പോ അയാളുടെ മുന്നിൽ ഞാൻ മാത്രമായിരിക്കുമല്ലോ ഏറ്റവും സുന്ദരിയും വെൽ എഡ്യൂക്കേറ്റഡും. ഞാൻ അങ്ങനെ ഒരുപാട് ആളുകളെ തപ്പി നടന്നിട്ടുണ്ട്, പക്ഷെ ആരെയും കിട്ടിയില്ല. അപ്പോഴാണ് നിങ്ങൾ വന്ന് പെട്ടത്. നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ന് കരുതി അങ്ങ് പ്രേമിച്ചു തുടങ്ങി. ആലീസ് പറഞ്ഞുകൊണ്ട് ഏറുകണ്ണിട്ട് ആര്യനെ നോക്കി. അവന്റെ മുഖം ബലൂൺ പോലെ വീർത്തു വരുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അവൾ പറഞ്ഞു, ഇപ്പം എന്താന്നറിയില്ല, എൻ്റെ ഹൃദയത്തിന്റെ ഏതോ ഒരു കോണി നിങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ അല്പനിമിഷമാണെങ്കിലും നിങ്ങൾ ഓഫീസിൽ നിന്ന് വരാൻ വൈകുമ്പോൾ എൻ്റെ നെഞ്ചു കിടന്നങ്ങ് പിടയ്ക്കും. അത് ചിലപ്പോ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാവാം.
ആദ്യം പറഞ്ഞത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നീ രണ്ടാമത് പറഞ്ഞത് വല്ലാണ്ടങ്ങ് സുഖിച്ചു. മോളിങ്ങ ബാ, നീ ആദ്യം പറഞ്ഞതിനുള്ള പണിഷ്മെന്റ് തന്നിട്ടാകാം നീ ഈ മോതിരം കയ്യിലിടുന്നത്.
അതും പറഞ്ഞുകൊണ്ട് ആര്യൻ ആലീസിനെ ഇരു കൈകളിലും കോരിയെടുത്ത് ബെഡ് ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം കയ്യിലിരുന്നിളകിക്കൊണ്ട് ആലീസ് പറഞ്ഞു, ഏയ് ചായ, ഈ മോതിരം ഒന്നിട്ടിട്ട് മതിയെന്നെ, എനിക്ക് അതിനുള്ള സമയം താ.
മിണ്ടരുത് മിണ്ടരുത് നീ, അതിനുള്ള വോയിസ് ഇല്ല. ഞാനൊരു മണ്ടനാണല്ലേ? കാണിച്ചു തരാടി ഞാൻ മണ്ടനാണോ അല്ലയോ എന്ന്.
പിന്നെ എല്ലാം ഒരു ചകപുക. അവരുടെ ഡിങ്കോൾഫി നിങ്ങൾക്ക് വേണ്ടല്ലോ, നമുക്ക് കഥയിലേക്ക് പോകാം. ഹാരിസ് ലണ്ടനിലേക്ക് തിരിച്ചു പോകുവാൻ വേണ്ടി ബാഗിൽ തുണികൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അവന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. കോൾ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് സ്ക്രീനിലേക്ക് ഹാരിസിന്റെ നോട്ടം പോയത്. പേര് കണ്ടയുടൻ അവന്റെ മുഖത്ത് ഒരു പുച്ഛത്തോടുകൂടി ചിരി വിടർന്നു. തന്റെ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അത് ചെവിയോട് ചേർത്ത് കോൾ അറ്റൻഡ് ചെയ്തു.
പറയണം ഏട്ടത്തിയമ്മേ.
ഹോ, അപ്പോ നിനക്കാളെ മനസ്സിലായില്ലേ? എൻ്റെ ബോയ് ഫ്രണ്ടിനെ കൊന്നിട്ട് ആ കുറ്റം എന്നിൽ ചുമത്തി ഞാൻ ഒളിവിൽ പോകാൻ കാരണക്കാരൻ നീയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. വെറുതെ വിടില്ല. ഒരു സംശയം കൊണ്ട് വിളിച്ചു പോയതാ. ഇത്രയും വർഷം എൻ്റെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി നീ എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായ ഒന്നാണ് എൻ്റെ അമ്മായിയപ്പനെന്ന കിളവൻ തന്ത എൻ്റെ രഹസ്യങ്ങൾ കണ്ടുപിടിച്ച സമയത്ത് എന്നെ അവരിൽ നിന്ന് രക്ഷിച്ച് ചെന്നൈയിലേക്ക് പോകാൻ സഹായിച്ചത്. നീ എന്തിനാണ് അന്ന് അങ്ങനെ ചെയ്തത്? ഇതുവരെ ഞാൻ കരുതിയിരുന്നത് നിനക്കവരോടുള്ള വെറുപ്പ് കൊണ്ടാണെന്നാണ്. എന്നാൽ അതെല്ലാം കള്ളമാണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും എനിക്കെൻ്റെ ബോയ് ഫ്രണ്ടിനെ നഷ്ടമായി. ഇനി നമുക്കിടയിൽ യാതൊരു രഹസ്യങ്ങളുടെയും ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ സത്യമെങ്കിലും നിനക്കെന്നോട് പറയാനുള്ള മാന്യത കാണിക്കാം.
ഏട്ടത്തിയമ്മേ, നഗ്നമായ സത്യങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും വിളിച്ചു പറയരുതെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അതുകൊണ്ടല്ലേ ഇത്രയും വർഷം ഏട്ടത്തിയമ്മയെ ഞാനിട്ട് പന്ത് തട്ടിയത്.
ആടിക്കളിക്കടാ കൊച്ചുരാമ, ചാടിക്കളിക്കടാ കൊച്ചുരാമ. എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ആക്ടിങ്? ആക്ടിങ് ഇത്രയും വർഷം ഏട്ടത്തിയം ഒരു മന്ദബുദ്ധിയായിരുന്നു എന്ന് ഞാനിപ്പോ ചിന്തിച്ചു പോകുന്നു. ശോ.
അത് കേട്ട ലിസിയുടെ നാഡീ ഞരമ്പുകൾ ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവളുടെ കണ്ണിലേക്ക് ചുവപ്പുരാശികൾ പടർന്നു കയറി. അതീവ ദേഷ്യത്തോടുകൂടി പല്ല് കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഛീ, നിർത്തടാ. അതേടാ, ഞാനൊരു മന്ദബുദ്ധിയായത് കൊണ്ട് തന്നെയാ നിന്നെ ഇത്രയും വർഷം വിശ്വസിച്ചു പോയത്. അല്ലാതെ നീ വലിയ ബ്രില്യൻ്റ് ആയതുകൊണ്ടൊന്നുമല്ല. ഇപ്പോൾ ഞാനിത് ചോദിക്കാനുള്ള കാരണം അത് നിനക്ക് വഴിയെ മനസ്സിലാകും.
ഓ ഓ ഓ ഓ ഓ അങ്ങനെ. എന്തായാലും ഇത്രയും വർഷം ഇതിനു വേണ്ടി കാത്തിരുന്നത് കൊണ്ട് ഇപ്പൊ ഞാൻ ആൻസർ പറഞ്ഞേക്കാം. അന്ന് ഞാൻ അങ്ങനെ ചെയ്തതിൻ്റെ കാരണം എൻ്റെ ഇല്ലീഗൽ തന്തപ്പടി സാമുവൽ എബ്രഹാം മാലിക് നിന്നെ കൊല്ലുവാനുള്ള ആൾക്കാരെ ഏർപ്പെടുത്തി. അതുകൊണ്ട് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ നിന്നെ ചെന്നൈയിലേക്ക് നാട് കടത്തിയത്. എൻ്റെ ചേട്ടായിക്ക് വേണ്ടിയിട്ടാ. എൻ്റെ ചേട്ടായി ആഗ്രഹിച്ച് കാത്തിരുന്ന കളക്ടർ പദവി അദ്ദേഹത്തിൻ്റെ കൈകളിൽ കിട്ടിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നിന്നെപ്പോലെ ഒരു നികൃഷ്ട ജീവിയെ കൊന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു ബ്ലാക്ക് മാർക്കും വീഴരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്ന് കരുതി നീ കാണിച്ച കന്നം തെരുവിന് നിനക്ക് മാപ്പ് നൽകിയൊന്നുമല്ല ഞാൻ നിന്നെ ചെന്നൈയിലേക്ക് കടത്തിയത്. അവിടെ എൻ്റെ ആൾക്കാരുണ്ടായിരുന്നു നിന്നെയും കാത്ത്, നിനക്കുള്ള കൊലക്കയറുമായിട്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ട്രെയിനിൽ വെച്ച് നീ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയെന്ന വാർത്ത ഞാൻ പിന്നീട് അറിഞ്ഞത്. നീ എവിടം വരെ പോയാലും ഈ ഇട്ടാവട്ടത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാവടി. അതിനേറ്റവും വലിയ കാരണം കിരീടവും അക്കണ്ട സ്വത്തുക്കളുമാണ്. അതുകൊണ്ടാ നിനക്ക് വേണ്ടി വല വീശി കാത്തിരുന്നത് ഞാൻ.
ഒരുപാട് സന്തോഷിക്കേണ്ട നീ. നീ കരയും, നിന്നെ ഞാൻ കരയിക്കും. എനിക്കെതിരെ നീയൊരു വജ്രായുധം ഇറക്കുന്നില്ലേ? ഓപ്സ്, നിന്റെ കുടുംബം ഒരു വജ്രായുധം കൊണ്ട് ഇറക്കുന്നില്ലേ? ആദത്തിന്റെ കുഞ്ഞ്. അപ്പൊ ശരി, നമ്മൾ വീണ്ടും കാണാം. ആ കുഞ്ഞിനെ ആയുസൽപ്പം കുറവാണ് കേട്ടോ ഹാരിസേ. പറഞ്ഞുകൊണ്ട് ലിസ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ മറുഭാഗത്ത് ഇത് കേട്ടുകൊണ്ടിരുന്ന ഹാരിസിന്റെ ഞരമ്പുകൾ പിടച്ചു. അതീവ ദേഷ്യത്തോടുകൂടി ഫോൺ വലിച്ചെറിഞ്ഞുകൊണ്ട് ലണ്ടനിലേക്ക് തിരിച്ചു പോകുവാൻ വേണ്ടി പാക്ക് ചെയ്തു വെച്ച വസ്ത്രങ്ങൾ അവൻ തിരിച്ച് മുറിയിൽ വലിച്ചെറിഞ്ഞു.
ഡാമിറ്റ്! അന്നേ ഞാൻ ആദത്തിനോട് പറഞ്ഞതാ ഈ നാശത്തിനെ അങ്ങ് തീർത്ത് കളയാന്ന്. അവന് സെന്റിമെന്റ്സ്.
ഓഫീസിലിരിക്കുമ്പോൾ ആദത്തിന്റെ ചിന്തകൾ ജിയയെക്കുറിച്ചായിരുന്നു. അവളുടെ മുഖവും ആ കുഞ്ഞി വയറും ജിയയുടെ പിടയ്ക്കുന്ന കണ്ണുകളും അഴിഞ്ഞൂർന്ന മുടിയുമൊക്കെ. ഓഫീസിലെ എക്സിക്യൂട്ടീവ് ചെയറിൽ ചാരിയിരുന്നു കൊണ്ട് വലത്തോട്ടും ഇടത്തോട്ടും ചെയർ ആട്ടിക്കൊണ്ട് ആദം ചിന്തയിൽ മുഴുകി. അതിന്റെ ഫലമായി അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരിയും മുട്ടിട്ടു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൻ കസേരയിൽ നിന്നും പിടഞ്ഞെണീറ്റു.
പെൺകുഞ്ഞാണെന്നപ്പോ കൺഫേം ചെയ്തല്ലേ? സ്കാനിങ്ങിൽ അങ്ങനെ തെളിഞ്ഞെന്നല്ലേ അവള് കുഞ്ഞിനോട് പറഞ്ഞത്?
അതും പറഞ്ഞ് ചുണ്ടു കടിച്ചു പിടിച്ചുകൊണ്ട് ഇടുപ്പിൽ രണ്ടു കൈയും കുത്തി എന്തോ ആലോചനയിൽ നിൽക്കവെയാണ് ഡോർ തുറന്ന് ആര്യനകത്തേക്ക് കയറി വരുന്നത്. ആര്യനെ കണ്ടതും പെട്ടെന്ന് തന്നെ ആദം മുന്നോട്ട് നീങ്ങി ആര്യന്റെ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു.
ഞാൻ മാൻഷനിലേക്ക് പോവുകയാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇനി കൈകാര്യം ചെയ്തേക്ക്.
ആദത്തിന്റെ വാക്കുകൾ കേട്ട ആര്യൻ ഞെട്ടി. കാരണം ഇതാദ്യമായിട്ടാണ് ഓഫീസിലെ കാര്യങ്ങൾ പകുതിക്കിട്ട് ആദം വീട്ടിലേക്ക് പോകുന്നത്.
ഏ, അത് എങ്ങനെ ശരിയാകും? ക്ലയന്റ് മീറ്റിംഗ് ഉണ്ട് സാർ.
പിന്നിൽ നിന്ന് ആര്യൻ വിളിച്ചത് കൂടി വകവെക്കാതെ ആദം മുന്നോട്ട് നടന്നു. ആദത്തിന്റെ കാർ മാൻഷന് മുന്നിലെത്തിയതും പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് അവൻ ലിവിംഗ് റൂമിലേക്ക് കയറി. അവിടെ വലിയ സോഫയിൽ ട്രീസയുടെ മടിയിൽ തലചായ്ച്ച് കിടക്കുകയായിരുന്നു ജിയ. ജിയയുടെ തലയിൽ തഴുകിക്കൊണ്ട് ട്രീസ ആലീസുമായി കുഞ്ഞിനെ വീട്ടിൽ എന്തു പേര് വിളിക്കുമെന്ന അടിയന്തര ചർച്ചയിലാണ്. ടുട്ടോ, കുട്ടോ, മിട്ടോ. ആലീസിന്റെ വായിൽ നിന്ന് പേരുകൾ കേൾക്കുന്തോറും ട്രീസ ദേഷ്യത്തോടുകൂടി ചെവി ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇമ്മാതിരി ഉണക്ക പേരൊക്കെ എന്റെ പേരക്കുട്ടിക്കിടണ്ട, അത് നീ നിന്റെ കുഞ്ഞിനിട്ടാ മതി. ഓ, അതും എന്റെ പേരക്കുട്ടിയാണല്ലോ, അതിനും ഇടണ്ട, നീ നിനക്ക് തന്നെ ഇട്ടേച്ചാ മതി. അവിടെ ഒരു ടുട്ടു. ഓ അമ്പ്ര. ട്രീസ പറഞ്ഞതിന് ആലീസ് പുച്ഛിക്കുന്ന രീതിയിൽ മറുപടി നൽകി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആദം മുന്നോട്ട് വന്നുകൊണ്ട് ട്രീസയുടെ മടിയിൽ കണ്ണടച്ചു കിടക്കുന്ന ജിയയ്ക്ക് അഭിമുഖമായി നിലത്തിരുന്നു കൊണ്ട് അവളുടെ തലയിൽ തഴുകി. ആദത്തിന്റെ പെർഫ്യൂമിന്റെ സ്മെല്ല് മൂക്കിലേക്ക് തുളഞ്ഞു കയറിയതും ജിയ കണ്ണുകൾ വലിച്ചു തുറന്നു.
തൻ്റെ മുന്നിൽ പുഞ്ചിരിയോടുകൂടിയിരിക്കുന്ന ആദത്തിനെ കണ്ടതും കണ്ണുകൾ മിഴിച്ച് അവൾ പിടഞ്ഞെണീറ്റു.
ഏ, സൂക്ഷിച്ച്.
എന്താ ഈ സമയത്ത്? ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആദത്തിനെ മാൻഷനിൽ കണ്ടതും ജിയ അത്ഭുതത്തോടുകൂടി ചോദിച്ചു. എന്നാൽ ഇതേ സമയം ട്രേസിയുടെയും ആലീസിൻ്റെയും കിളി പറന്നതുപോലെ കണ്ണുകൾ മിഴിച്ച് ആദത്തിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
അത് ഒന്നുമില്ല, നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്കൊരിടം വരെ പോവാം.
ഇത് നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണേ. എവിടെ പോകാനായിരിക്കും ആദം വന്നത്? ആർക്ക് വേണമെങ്കിലും കമൻ്റ് ഇടാം. നിങ്ങളുടെ ഉത്തരം പോലിരിക്കും ഞാൻ മനസ്സിൽ കരുതുന്നതാണോ നിങ്ങൾ പറയുന്നത് എന്ന് നമുക്കൊന്ന് അറിയാം. അത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോന്ന്. ചുമ്മാ, എല്ലാത്തിനും ബുദ്ധിയുള്ളതാണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കും മന്ദബുദ്ധി. ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം എന്തായിരിക്കും എന്ന് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറൊന്നുമല്ല, ഹാരിസ് ഇതിൻ്റെ അകത്ത് വില്ലനാണെന്നും വില്ലനല്ലാന്നും രണ്ട് അഭിപ്രായം വന്നിരുന്നു. വില്ലനല്ല എന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ കുറേ ഓപ്ഷൻസ് ഞാൻ വിചാരിച്ച സ്റ്റോറിയുമായിട്ട് ഭയങ്കര സെയിം ആയിരുന്നു. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി നമ്മളൊക്കെ ഒരേ വേവ് ലെങ്തിൽ പോകുന്ന ആൾക്കാരാ. അതുകൊണ്ടാണ് ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. താല്പര്യമുള്ളവർക്ക് കമൻ്റ് ഇടാം, ഇല്ലാത്തവരെ വിട്ടേര്. ആ ബൈ, അടുത്ത എപ്പിസോഡിൽ കാണാം.